ഹലോ ഫ്രണ്ട്സ്, ആറു വർഷമായി സൗജന്യ നീന്തൽ പരിശീലനം നടത്തി വരുന്ന എനിക്ക് കിട്ടിയ ആദരവുകൾ ഒന്ന് കാണാം. ഇത് കഴിഞ്ഞ വർഷത്തെ പോസ്റ്റാണ്. ഈ വർഷം ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ആദരവുകളുടെ ട്രോഫികളൊന്ന് കാണാം. എനിക്ക് ആദ്യമായി കിട്ടിയ ഒരു വലിയൊരു ആദരവാണ് മണ്ണൂർ പഞ്ചായത്തിൽ നിന്നും നമ്മുടെ പ്രസിഡന്റ് സ്വാമിയേട്ടന്റെ കൈ കൊണ്ടൊരു വലിയൊരു ആദരവ്. പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് ആദരവുകൾ എനിക്ക് കിട്ടി. ആറ് വർഷത്തിൽ ഒരുപാട് ആദരവുകൾ കിട്ടിക്കഴിഞ്ഞു കേട്ടോ. ഈ വർഷവും മൂന്ന് മൂന്ന് സ്വീകരണമുണ്ടായിരുന്നു. ഞാൻ പഠിച്ച സ്കൂളിൽ നിന്നും എനിക്ക് കിട്ടിയൊരു സ്വീകരണമാണ് ഇത്. പേര് സ്കൂളിൽ നിന്നും എനിക്ക് കിട്ടിയൊരു സ്വീകരണമാണ് ഇത്. നമ്മുടെ നാട്ടിൽ നിന്നും ബ്രദേഴ്സ് ക്ലബ്ബ് നൽകിയ ഒരു സ്വീകരണമാണ്. ഇതും അതുപോലെ വലിയൊരു സ്വീകരണം കിട്ടിയതാണ്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്വീകരണങ്ങൾ എനിക്ക് കിട്ടി ആറ് വർഷത്തിൽ. ഇത് സി പി ഐ എം പാർട്ടിയിൽ നിന്നും വലിയൊരു സ്വീകരണം. ഇത് ഒറ്റപ്പാലം ഡബിൾ സ്റ്റാറിൽ നിന്നും വലിയൊരു സ്വീകരണം. ഇത് നമ്മുടെ മർഹമ പാലിറ്റേഴ്സ് നിന്നും വലിയൊരു സ്വീകരണം. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വീകരണങ്ങൾ എനിക്ക് കിട്ടി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതുവരെ ഓക്കെ, ബായ്.